നമസ്കാരം. ഏനാത്ത് ഇളമംഗലം കിണറുവിള വീട്ടിൽ ജ്യോതിഷ് ആർ പിള്ളയുടെ വിവാഹം ഇന്നലെ കഴിഞ്ഞതാണെങ്കിലും ആ കല്യാണക്കുറിയാണ് ഇപ്പോഴും നാട്ടിലെ ചർച്ചാ വിഷയം. റേഷൻ കാർഡിന്റെ മാതൃകയിൽ ഒരുക്കിയിരിക്കുന്ന കല്യാണക്കുറിയാണ് നാട്ടുകാർക്ക് കൗതുകമായത്. ജ്യോതിഷിന്റെ കുടുംബം വർഷങ്ങളായി നടത്തിവരുന്ന റേഷൻ കടയുമായുള്ള വൈകാരിക അടുപ്പമാണ് ഇത്തരത്തിൽ കുറി തയ്യാറാക്കാൻ പ്രേരണയായത്. ചെറുപ്പം മുതൽ അമ്മയെ സഹായിക്കാൻ റേഷൻ കടയിൽ എത്തുന്നതുകൊണ്ട് നാട്ടുകാർക്ക് ജ്യോതിഷ് റേഷൻ കടയിലെ ചെക്കനായി. ജീവിതത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിന് വരുമാനവും ജീവിതവും ഒരുക്കിയ റേഷൻ കടയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടെ ഉണ്ടാവണമെന്ന് ജ്യോതിഷ് ആഗ്രഹിച്ചു. വ്യത്യസ്തമായ കുറി എന്ന ആശയം പറഞ്ഞപ്പോൾ സഹോദരി ജ്യോതിലക്ഷ്മിയും അവരുടെ ഭർത്താവ് സജിത് കുമാറുമാണ് എല്ലാം ഒരുക്കാൻ കൂടെ നിന്നത്. കല്യാണം വിളിക്കാൻ അമ്മ കുറിയുമായി ചെല്ലുമ്പോൾ പുതിയ റേഷൻ കാർഡുമായി എത്തിയതാണെന്നാണ് വീട്ടുകാർ പലരും കരുതുന്നതെന്ന് ജ്യോതിഷ് തമാശയായി പറയുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോഴുണ്ടായ വ്യത്യസ്തമായ അനുഭവം ജ്യോതിഷിന്റെ കുടുംബം മറുനാടനോട് പങ്കുവച്ചു. കാണാതായ റേഷൻ കാർഡ് തിരിച്ചു കിട്ടിയെന്നായിരുന്നു വീട്ടുകാരന്റെ പ്രതികരണം. എന്നാൽ വിവാഹം ക്ഷണിക്കാൻ എത്തിയതാണെന്നും കൈമാറിയത് കല്യാണക്കുറിയാണെന്നും പറഞ്ഞപ്പോൾ ആള് ഞെട്ടിപ്പോയി, പിന്നെ ചിരിച്ചു. ജ്യോതിഷിന്റെ സഹോദരി ഭർത്താവ് സജിത് കുമാർ പറയുന്നു. 11 ദിവസം എടുത്താണ് റേഷൻ കാർഡ് മാതൃകയുള്ള കല്യാണക്കുറി ഡിസൈൻ ചെയ്തത്. ജോലി വിദേശത്തായതിനാൽ എല്ലാ നിർദ്ദേശവും ഫോണിൽ കൂടിയാണ് നൽകിയത്. മുൻ പേജിൽ ചെറുക്കന്റെ വിവരങ്ങളും കല്യാണത്തിന്റെ വിവരങ്ങളുമാണ്. മറുപുറത്ത് റേഷൻ കാർഡിലെ പോലെ ചെറുക്കന്റെ വീട്ടിലെ അംഗങ്ങളുടെ പേരും ബന്ധവും എഴുതി. അഡ്വർടൈസിംഗ് ഏജൻസി നടത്തുന്ന സജിത് കുമാർ പറയുന്നു. ഉമ്മന്നൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിൽ 1000-ത്തിലേറെ പേർ പങ്കെടുത്തു. റേഷൻ കാർഡ് പോലെ മടക്കിയ കുറിയുടെ ഉള്ളിലാണ് സാധാരണ കുറിയിലെ പോലെ മറ്റ് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊട്ടാരക്കര ഉമ്മന്നൂർ വിജയമന്ദിരത്തിൽ GH ദേവികയെ ജ്യോതിഷ് ജീവിത സഖിയാക്കുകയും ചെയ്തു. ജ്യോതിഷിന്റെ അച്ഛൻ ജ്യേഷ്ഠൻ ഭാർഗവൻ പിള്ളയാണ് ഇളങ്ങമംഗലത്ത് നേരത്തെ റേഷൻ കട നടത്തിയിരുന്നത്. ശേഷം അച്ഛൻ KK Raveendran Pillai കട നടത്തി. 2003-ൽ ഇദ്ദേഹം മരിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ 22 കൊല്ലമായി ജ്യോതിഷിന്റെ അമ്മ T അംബികയാണ് കട നടത്തുന്നത്.